രണ്ട് കിഴങ്ങുണ്ടെങ്കിൽ വൈകുന്നേരത്തേക്ക് നമുക്ക് ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി രണ്ട് കിഴങ്ങ് ഞാനിവിടെ വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതോടൊപ്പം ഒരു വലിയ ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും ഒരു വലിയ സവാളയും 2-3 പച്ചമുളകും ചെറുതായി അരിഞ്ഞെടുത്തതും അതിലേക്ക് ഒന്നോ രണ്ടോ ബീൻസ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 2 ബീൻസ് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വാട്ടർ കണ്ടൻറ്റ് കുറവുള്ള ഏത് പച്ചക്കറി വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് അതോടൊപ്പം ടേസ്റ്റിന് വേണ്ടി ഒരു പിഞ്ച് ജീരകം കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു മസാലയും കിഴങ്ങും വെജിറ്റബിൾസും എല്ലാം നന്നായി ഒന്ന് മിക്സായി വരണം. അതിനുശേഷം ദേ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഒന്ന് ഉരുട്ടിയെടുക്കുകയോ സ്ക്വയർ ഷേപ്പിലാക്കുകയോ ചെയ്യാം. ഇനി ഇതിന് ശേഷം ഈ ഉരുട്ടിയെടുത്ത ഉരുളകൾ നമുക്ക് ഒരു 2 മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം കുറച്ച് ബ്രെഡ് പൊടിയിലേക്കൊന്ന് മുക്കിയെടുക്കാം. ബ്രെഡ് പൊടി ആ ഒരു കൂട്ടിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആകുന്ന രീതിയിലൊന്ന് മുക്കിയെടുക്കണം. ഇനി ഇതെല്ലാം ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്ത് മുട്ടയിലും ബ്രെഡ് പൊടിയിലും മുക്കിയെടുത്തതിന് ശേഷം നമുക്ക് എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാം. എണ്ണയിലിട്ട് എല്ലാ സൈഡും ഒന്ന് മൊരിച്ചെടുക്കാം. നല്ല സ്വാദിഷ്ടമായൊരു കട്ട്ലറ്റ് തയ്യാറായിട്ടുണ്ട്. എന്നാൽ പിന്നെ വേഗം പോയി ഇതുപോലെ ഉണ്ടാക്കി നോക്കുമല്ലേ.